എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു മനുഷ്യനും ഒന്നിനും ഒരു വിലയില്ല. ശരിക്കും ആർക്കും എന്തും ചെയ്യാം എന്നുള്ള ഒരു അവസ്ഥയിലേക്കൊക്കെ വന്നിരിക്കുകയാണ്. സ്വർണത്തിനായി യുവതിയെ കൊന്നു തോട്ടിൽ താഴ്ത്തി. നമുക്ക് എന്തായാലും അതൊന്ന് ന്യൂസ് ഒന്ന് കേട്ടിട്ട് വരാം.
അവളെ അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചു. 2.5 വയസ്സുള്ളപ്പോൾ മരിച്ചു. നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടൂല. പിന്നെ അത് മാത്രമേ ഉള്ളൂ. ഒരാളില്ലാത്തടത്തോളം.
സ്ത്രീപീഡനം, മോഷണങ്ങൾ, പിടിച്ചുപറി, ഇങ്ങനെ 60ഓളം കേസുകളിൽ പ്രതിയായ ക്രിമിനൽ നാട്ടിൽ കറങ്ങി നടന്നു. വഴിമധ്യേ കണ്ട യുവതിയെ അണിഞ്ഞിരുന്ന സ്വർണ്ണാഭരണങ്ങൾ കവരുന്നതിനായി കൊന്നു. നാടിനെ നടുക്കിയ പേരാമ്പ്രയിലെ കൊലപാതകം.
ഓനെന്നാ സ്വർണ്ണം എടുത്തിട്ടാ മതിയായിരുന്നു.
അപ്പോൾ ഈ ഒരു കൊലപാതകത്തിന് കാരണം ആരാണ്? ഒന്ന് ഓർത്തു നോക്കൂ. നമ്മുടെ നിയമം തന്നെയാണ്. 60ഓളം കുറ്റകൃത്യം ചെയ്ത ഒരു പ്രതി നാട്ടിലൂടെ കറങ്ങി നടന്നു എന്ന് പറയുമ്പോൾ ആർക്കാ അതിൻ്റെ കഴിവുകേട്? ആരുടെ കഴിവുകേടാണത്? നമ്മുടെ ഭരണകൂടത്തിൻ്റെ കഴിവുകേടല്ലേ? അല്ലെന്ന് പറയാനൊക്കുമോ? 60ഓളം കുറ്റകൃത്യങ്ങൾ ചെയ്ത ഒരു പ്രതിയാണ് സമൂഹത്തിൽ കൂളായിട്ട് ഇറങ്ങി നടക്കുന്നു. ഒടുവിൽ ഒരു പെൺകുട്ടി ഇട്ടുകൊണ്ട് വന്ന ഓർണമെന്റ്സ് കണ്ടപ്പോൾ അവന് കുരുപൊട്ടി. അവൻ ആ കുട്ടിയെ ഒരു ദൈവവും വിചാരിക്കാണ്ട് കൊന്നു താഴ്ത്തിയിട്ട് അതിൻ്റെ ആഭരണങ്ങൾ കവർന്നു. എങ്ങനെയുണ്ട്?
ജീവൻ കൊടുത്താൽ മതി, അതൊന്നും ചെയ്തില്ലല്ലോ. അതും എടുത്തു കൊന്നാ ഞാൻ. കല്യാണം കഴിച്ചിട്ടൊരു ജീവിതമാണെങ്കിൽ അതും തുടങ്ങിയിട്ടില്ല, ജീവിച്ചിട്ടില്ല. ഒരു കൊല്ലാകുന്നുള്ളൂ. അപ്പോഴത്തേക്ക് പെട്ടെന്ന് ഓന് അസുഖം വന്ന് ഓൻ ഹോസ്പിറ്റലായി. നടന്ന ശേഷം പിന്നെ എനിക്കും സുഖമില്ലാണ്ടായി.
കഴിഞ്ഞ മാർച്ച് 11
ഈ പെൺകുട്ടിയുടെ വിവാഹം കഴിഞ്ഞുവെങ്കിലും അധിക നാൾ താമസിച്ചില്ല. ഒരു വർഷമൊക്കെ ആയതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് കെട്ടിയവന് വയ്യാണ്ടായി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്ത് കഷ്ടമാണെന്നൊന്ന് ഓർത്തു നോക്കി.
അമ്മയ്ക്ക് സുഖമില്ലാത്തതിനാൽ കുറച്ചു ദിവസങ്ങളായി സ്വന്തം വീട്ടിലായിരുന്നു അനു. രാവിലെ 9 മണിയോടെ അസുഖബാധിതനായ ഭർത്താവിനെ ആശുപത്രിയിൽ കാണിക്കുന്നതിന് വേണ്ടിയാണ് അനു വീട്ടിൽ നിന്നിറങ്ങിയത്. ഭർത്താവ് മുളിയങ്ങലങ്ങാടിയിൽ കാത്തു നിൽക്കുകയായിരുന്നു. ഇവിടേക്ക് വേഗത്തിൽ നടന്നു നീങ്ങുന്നതിനിടെയാണ് പ്രതിയായ മുജീബ് റഹ്മാന്റെ കണ്ണിൽപ്പെടുന്നത്. ഇവിടെയാണ് അനുവിനെ.
തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. അനുവിന്റെ വീട്ടിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ ദൂരം. മുജീബ് റഹ്മാൻ അനുവിനെ ബൈക്കിൽ കയറ്റി ഇവിടെ എത്തിയ സമയത്താണ് മൂത്രമൊഴിക്കണമെന്ന് പറയുന്നത്. ബൈക്കിൽ നിന്നിറങ്ങി അനു തോടരികിൽ നിൽക്കുന്നു. പുറകിൽ നിന്ന് തള്ളി ആ തോട്ടിലേക്ക് ഇടുകയാണ് ചെയ്തത്. എന്തായാലും വീഴ്ചയിൽ അനുവിന്റെ തല ഒരു കല്ലിലിടിച്ചു, ബോധം നഷ്ടമായി. പിന്നീട് അനുവിനെ വലിച്ചിഴച്ച് ഈ കലുങ്കിനടിയിലേക്ക് കൊണ്ടുപോയാണ് ചെളിയിൽ തല ചവിട്ടിത്താഴ്ത്തി അതിക്രൂര കൊലപാതകം നടത്തിയത്.
ഓ,
സംഭവ സ്ഥലത്തിനടുത്തുള്ളൊരു വീട്ടിലെ CCTVയിൽ ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന പ്രതിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. ഇതാണ് മുജീബ് റഹ്മാനിലേക്കുള്ള വഴി തുറന്നത്. നാലാം നാൾ മുജീബ് റഹ്മാനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊടും ക്രിമിനലായ മുജീബ് നാട്ടിൽ കറങ്ങി നടന്ന ക്രൂര കൊലപാതകം നടത്തിയത് ആരുടെ വീഴ്ചയാണ്? എവിടെയൊക്കെയാണ് പഴുതുകൾ? കടുത്ത ശിക്ഷ ഉറപ്പാക്കിയിരുന്നെങ്കിൽ ഒരു മനുഷ്യജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നില്ലേ?
59 കേസിലെ പ്രതി എന്റെ മോള് പോയ.
ഈ കുട്ടി ഭർത്താവിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് പോയപ്പോഴത്തേക്ക് അദ്ദേഹം റോഡ് സൈഡിൽ നിന്നു. ഇവർ വീട്ടിൽ നിന്ന് അണിഞ്ഞൊരുങ്ങി പോവുമായിരുന്നു. അപ്പോൾ ഈ വഴിയിൽ വെച്ചിട്ട് ഈ വൃത്തികെട്ട ശവത്തിനെ കണ്ടു. അങ്ങനെ പിന്നീട് ഇവൻ്റെ കൂടെ ബൈക്കിൽ പോയിരുന്നു, അങ്ങനെയാണ് പറയുന്നത്. ഒടുവിൽ ഈ കുട്ടിക്ക് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് അത് താഴെ തോട്ടിൻ്റെ ആ സൈഡിലുള്ള കലുങ്കിൻ്റെ അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഈ കള്ള നായി ഇറങ്ങിച്ചെന്നു. അതിനുശേഷം അവളെ ആ തോട്ടിൻ്റെ ചതുപ്പിൽ തല ചവിട്ടി താഴ്ത്തി എന്നാണ് പറയുന്നത്. എന്ത് കഷ്ടമല്ലേ! 60ഓളം കേസിലെ പ്രതി പുറത്തിറങ്ങി നടന്നത് ആരുടെ കഴിവുകേട്? ഒരു നട്ടെല്ലില്ലാത്ത ഒരു, സോറി, എന്തായാലും എന്താ പറയേണ്ടത് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട്? സത്യത്തിൽ എനിക്കൊന്നും പറയാനില്ല. ഇത് കേട്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് വിഷമം തോന്നി. കാരണം ഇന്ന് അവർക്കെങ്കിൽ നാളെ മറ്റാർക്കും നമുക്ക് വേണേലും സംഭവിക്കാം. അതാണ് ഇന്നത്തെ കാലം. നമ്മൾ കുറച്ച് വരവും കെട്ടിത്തൂക്കിയിട്ടുകൊണ്ട് പോയാലും ഇതുപോലുള്ള സാമദ്രോഹികൾ വിചാരിക്കും നമ്മൾ വാരിയിട്ടുകൊണ്ട് പോണത് മുഴുവനും ഗോൾഡാണെന്ന്. ചിലപ്പോൾ 10, 100, 150, 200 രൂപയുടെ വരവ് മാലയ്ക്കോ കമ്മലിനോ വളയ്ക്കോ ഒക്കെ വേണ്ടിയിട്ടായിരിക്കും ഇവനൊക്കെ നമ്മളെ കൊന്നു തള്ളുന്നത്, അല്ലേ? ശരിക്കും പറയുകയാണെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഒരുത്തന്മാരെ ഇങ്ങനെ സുഖവാസത്തിന് വിടരുത്. ഇവർക്കൊക്കെ വേണ്ടത് കഠിനമായിട്ടുള്ള ശിക്ഷകൾ തന്നെ കൊടുക്കണം. അത് കൊടുക്കാത്തതിൻ്റെ പേരിലാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വീണ്ടും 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 ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. അല്ലാണ്ട് എന്ത് പറയാനാണ്? 60ഓളം കുറ്റകൃത്യങ്ങൾ ചെയ്ത ഒരുത്തൻ ഇങ്ങനെ ഇറങ്ങി വിലസുന്നെന്ന് പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ പോലും അറിയുന്നുണ്ടാവില്ല. ചിലപ്പോൾ നമ്മുടെ കൂടെ കൂടെ ഇതുപോലെയുള്ള അവന്മാർ പോകുന്നുണ്ടായിരിക്കും. ഇത്രയേറെ കുറ്റകൃത്യങ്ങൾ ചെയ്ത അല്ലെങ്കിൽ ഇതിലേറെ ചെയ്തിട്ടുള്ള ആളുകളൊക്കെ സമൂഹത്തിലുണ്ടായിരിക്കാം. നമ്മളൊരുപക്ഷെ അവർക്ക് അറിയുകയും ചെയ്യാമായിരിക്കാം. പക്ഷെ നമ്മളവരെ തിരിച്ചറിയുന്നില്ല.
എന്തായാലും വല്ലാത്തൊരു സംഭവമായിപ്പോയി. ആ ഒരു പെൺകുട്ടി എത്ര കാലം ജീവിക്കാനുള്ളതായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ജീവിതത്തിൻ്റെ ഒരു സുഖങ്ങളും ഒന്നും അനുഭവിച്ച് ഒന്നും ആയിട്ടില്ല. ഒരു കുട്ടി, കുടുംബം, ഇതൊക്കെ എന്തുമാത്രം സ്വപ്നത്തിലുണ്ടായിരിക്കും. ആ അമ്മയ്ക്കാണെങ്കിലോ ആ അമ്മയുടെ കണ്ണുനീര് കണ്ടിട്ട് ഒട്ടും താങ്ങാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ തന്നെ വേണം നമ്മുടെ നിയമം. ഇത്രയും നല്ല നിയമമാണെങ്കിൽ പിന്നെ എന്താ ചെയ്യുക അല്ലേ? ഒന്നും പറയാനില്ല എനിക്ക്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ.